എന്തായാലും നോമ്പ് മാസമായല്ലോ, ഇനിയിപ്പം ചിലരിലൊക്കെ വർക്കൗട്ട് ഒഴിവാക്കി കളയും. പക്ഷെ വർക്കൗട്ട് ഒഴിവാക്കാൻ പാടില്ല. കുറച്ച് intensity കുറഞ്ഞ വർക്കൗട്ടുകൾ നമ്മൾ ചെയ്യുക എന്നുള്ളതൊക്കെ അതാണ് ഒക്കെ നിന്നുകൊണ്ട് ചെയ്യുന്ന കുറച്ച് വ്യായാമങ്ങളാണ്. നോമ്പ് തുറന്ന് മെയിൻ ഫുഡ് കഴിക്കുന്നതിന് മുമ്പായിട്ട്, അല്ലെങ്കിൽ നോമ്പ് നോൽക്കുന്നതിന് മുമ്പ് രാവിലെ ആയിട്ട് ഈ വ്യായാമം ചെയ്യണം. അതെന്താ പറയുക, ഈ എക്സസൈസ് നമ്മൾ ചെയ്തില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് പറയാം, ഇങ്ങനെ സ്ലോയിൽ അങ്ങനെ ചെയ്തു പോയാൽ മതി. ചെറിയ ചെറിയ മൊമെൻറ്റ്സ്. പിന്നെ വല്ലാണ്ട് സ്ട്രെയിൻ വന്ന് രാവിലെ ഏതായാലും ഭക്ഷണം കഴിക്കാത്തതല്ലേ, അപ്പോൾ നമുക്ക് സ്ട്രെയിൻ വരാത്ത രീതിയിലുള്ള കൊച്ചു കൊച്ചു വ്യായാമങ്ങൾ അങ്ങനെ ഇങ്ങോട്ട്. വർക്കൗട്ട് നമ്മൾ മുടക്കരുത് ഒരിക്കലും. ഇനി എന്താ ചെയ്യാന്നറിയോ, ഇപ്പോൾ ഈ മാസം എന്ന് പറഞ്ഞാൽ ഒരുപാട് ക്ലാസ്സുകളൊക്കെ കേൾക്കുന്ന മാസമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും കരാട്ടയിലൊരു സ്റ്റെപ്പ് ചെയ്യുക. കരാട്ടേൻ്റെ ബ്ലോക്ക് ഇതാ. ഓക്കെ, 10 നിങ്ങൾക്ക് ഇഷ്ടമാണ് ചെയ്താൽ കരാട്ടെ പോസ്. ഓക്കെ, സിമ്പിളായിട്ടുള്ള വർക്കൗട്ടുകൾ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തർക്കും നോമ്പ് സമയം വർക്കൗട്ട് ചെയ്ത് സമയം കഴിയാൻ തോന്നുന്നു എന്തെങ്കിലും ക്ലാസ്സുകളൊക്കെ കേട്ടിട്ട് ചെയ്യാം. ഈ റൂമിൽ ചെയ്യാനുള്ള ഡിസ്കംഫോർട്ട് ഹോസ്പിറ്റൽ ഡ്യൂട്ടിൻ്റെ ഇടയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. പഞ്ച് ചെയ്യാതെ പുഷ്, തിന്മകളെയൊക്കെ പുഷ് ചെയ്ത് കളയുക. അതാണല്ലോ റമദാൻ, എരിച്ച് കളയാന്ന് പറയുക റമദാൻ എന്ന് പറഞ്ഞാൽ. കാലും കൊണ്ട് നടക്കുക, എന്നിട്ട് ഇങ്ങനെ ഒരു സ്ക്വാറ്റ് പൊസിഷനിലേക്ക് പോകാം. ഓക്കെ, ചെസ്റ്റ് നന്നായി പിടിക്കുക. ഇങ്ങനെ സ്ക്വാറ്റ് പൊസിഷനിൽ ഇനി വേണം എന്ത് ചെയ്താൽ അങ്ങനെ വെച്ചിട്ട് തുറക്കുകയാണ്. ഇങ്ങനെ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നറിയാം, വർക്കൗട്ട് മുടക്കരുത്. വർക്കൗട്ട് മുടക്കി കഴിഞ്ഞാൽ ഈ റമദാൻ മാസത്തെ ക്ഷീണം കൂടുക ചെയ്യാം. മനസ്സിലായില്ലേ? കാരണം പിന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ തലച്ചോറൊക്കെ ശരിക്കും ഷാർപ്പായിട്ട് വർക്ക് ചെയ്യേണ്ടി വരും. അപ്പം അതിനൊക്കെ എന്താവും, ഇത് തടസ്സമാവും. ഈ വർക്കൗട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഇനിയിപ്പോൾ പ്രാർത്ഥനകൾ, മെഡിറ്റേഷൻ, ഇതിലൊക്കെ ഭക്തി വേണം. ഏത് ഭക്തിയും ഉണ്ടാവുന്നത് നമ്മുടെ ശരീരത്തിൽ നിന്നാണ്, അത് മനസ്സിലാക്കണം. അപ്പോൾ ശരീരത്തിനെ ആരോഗ്യപരമായി നിർത്തൽ ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ തലച്ചോറൊക്കെ ശരിക്കും വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് workout. Jab cross knee high ഇങ്ങോട്ട്. ഓക്കെ, അപ്പം നോമ്പ് തുറന്നിട്ടും നോമ്പ് നോൽക്കുന്നതിന് മുമ്പുമായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം കുടിക്കാമല്ലോ. ഇനി വല്ലാണ്ട് ക്ഷീണമൊന്നുമില്ലെങ്കിൽ നോമ്പ് തുറക്കുന്നതിൻ്റെ മുമ്പായിട്ട് ചെയ്യാം. തുറന്ന് നമ്മളൊക്കെ ഇപ്പോൾ കുട്ടിക്കാലത്ത് അങ്ങനെ കുറേ ഫുട്ബോളൊക്കെ കളിക്കാൻ പോയിരുന്നു. എനിക്ക് സ്ക്വാറ്റ് പൊസിഷനിൽ പെർഫെക്റ്റ് ആവാൻ നോക്കണ്ട, ഇഞ്ചുറീസ് കൊടുക്കാൻ നോക്കിയാൽ മതി. ഇഞ്ചുറീസ് കൊടുക്കാതെ പെർഫെക്റ്റ് ആവാം. ചില ഇപ്പം മിക്കവാറും വർക്കൗട്ട് വീഡിയോ കാണുന്ന പ്രൊഫഷണൽസിന് അവർക്കിതിൽ മിസ്റ്റേക്കേ കണ്ടെത്താൻ പറ്റുള്ളൂ. മിസ്റ്റേക്കുകൾ അന്വേഷിച്ചാൽ പോകുള്ളൂ, കാരണം ആർക്കും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റൂല. ചോപ്പ് ചോപ്പ് നമുക്കിഷ്ടമുള്ള രീതിയിൽ. ഓക്കെ, ഈ അമാന ഫിറ്റ്നസിൻ്റെ റംസാൻ വീഡിയോസ് വെച്ചിട്ടാണ് ഇപ്പം ഞാൻ ഇത് ചെയ്യുന്നത് കേട്ടോ. അടിച്ചടിയാ. എല്ലാ ബാഡ് ഹാബിറ്റ്സ് മാറ്റലാണല്ലോ ഈ റംസാൻ മാസത്തിൽ. അപ്പം നമ്മളിതാ ജാബ് ക്രോസ്. ചിലർ നോമ്പുകാലത്ത് നിങ്ങൾ ഭക്തി പറഞ്ഞാൽ പോരെ, ഇത് നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്, ഇതും അതിൻ്റെ ഭാഗമാണ്. ഒരു ഭക്തിയുള്ള മനസ്സ് എന്ന് പറഞ്ഞാൽ ആരോഗ്യമുള്ള ശരീരത്തിൻ്റെ പ്രൊഡക്റ്റ്. മനസ്സിലായില്ലേ? അതെപ്പോഴും മനസ്സിലാവും. നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കണം. എല്ലാവർക്കും അങ്ങനെ ഒരു ധാരണ ഉണ്ട്.
ആരോഗ്യം എന്ന് പറയുമ്പോൾ അതിൻ്റെ എല്ലാ കമ്പണൻസും നമ്മൾ പാലിക്കണം. ഒരുപാട് വർക്കൗട്ട് റൂട്ടീൻസൊക്കെ ബന്ധായി പോകാറുണ്ട് ഈ റംസാൻ സമയത്ത്, പ്രത്യേകിച്ച് ചില ആൾക്കാർക്ക്. ഇനിയായിട്ട് നമുക്ക് ഡ്രസ്സ് ഫോർവേഡിലേക്ക് സ്റ്റെപ്പ് എടുക്കുക. കാല് വേണമെങ്കിൽ താഴ്ത്താൻ നന്നായിട്ട് കേട്ടോ. താഴ്ത്താൻ പറ്റുന്നില്ലെങ്കിൽ ഫോട്ടോ എടുത്ത് താക്കണ്ട. വലിയ സ്റ്റെപ്പ് ജസ്റ്റ് മുകളോട്ട് വിടർത്തുക. ഇങ്ങനെ ആക്കണം, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുണ്ട്. ഒന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വ്യായാമം ചെയ്യുക, പക്ഷെ വ്യായാമം ചെയ്യാതിരിക്കരുത്. അതുകൊണ്ടാണ് ഞാനിത് പറയേണ്ടി വന്നത്. ഓക്കെ, വ്യായാമം ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നോമ്പുകാലത്ത് നല്ല രീതിയിലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യണേ പറഞ്ഞല്ലോ. നമ്മൾ ആ ഹെൽത്തി മനുഷ്യൻ ഇവിടെ ഉണ്ടാവണ്ടല്ലേ. പഞ്ച് ചെയ്തു, punch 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 punch, നല്ല സ്പീഡ് പഞ്ച്, മാർച്ച് ചെയ്യുക, പഞ്ച് ചെയ്യുക, മാർച്ച് ചെയ്യാം. ജമ്പിങ് ഇല്ല, കാൽ നിലത്ത് നിൽക്കണ്ട.
ഓക്കെ, ഇനി മെല്ലെ മെല്ലെ ഒന്ന് കുറച്ച് നടന്ന് കൂൾ ഡൗൺ ചെയ്ത്.